ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം December ഇരുപത്തിമൂന്ന്. തിമിംഗല മുത്തശ്ശി. എൻ്റെ വായ് ഇടവിടാതെ നിന്റെ നീതിയെയും രക്ഷയെയും വർണ്ണിക്കും. സങ്കീർത്തനം എഴുപത്തിയൊന്നിൻ്റെ പതിനഞ്ച്. ഗവേഷകർ മുത്തശ്ശി എന്ന് പേരിട്ടിരിക്കുന്ന ഒരു ഓർക്ക തിമിംഗലത്തിന് അവളുടെ തിമിംഗല മുത്തശ്ശി ജീവിതത്തിൽ തൻ്റെ പങ്കിൻ്റെ പ്രാധാന്യം വ്യക്തമായി അറിയാമായിരുന്നു. യുവ തിമിംഗലത്തിൻ്റെ അമ്മ അടുത്തിടെ മരിച്ചു. അനാഥനായ തിമിംഗലത്തിന് സംരക്ഷണവും പിന്തുണയുമില്ലാതെ വളരാൻ തക്ക പ്രായമായിരുന്നില്ല. മുത്തശ്ശി അവളുടെ എൺപതാം വയസ്സിൽ അല്ലെങ്കിൽ അതിൽ കൂടുതൽ പ്രായമുള്ളതാണെങ്കിലും അതിജീവിക്കാൻ അറിയേണ്ട കാര്യങ്ങൾ അവനെ പഠിപ്പിക്കാൻ കൂടെ ചെന്നു. മുത്തശ്ശി തനിക്ക് ലഭിച്ച ഭക്ഷണത്തിൻ്റെ ഒരു പങ്ക് ഇളയ തിമിംഗലത്തിന് നൽകി. അങ്ങനെ അവന് മതിയായ ഭക്ഷണം മാ- നൽകുക മാത്രമല്ല, എന്താണ് ഭക്ഷിക്കേണ്ടതെന്നും അവന് ജീവിക്കാൻ ആവശ്യമായ സാൽമണിനെ എവിടെ കണ്ടെത്താമെന്നും പഠിപ്പിക്കുകയും ചെയ്തു. നമുക്കറിയാവുന്ന കാര്യങ്ങൾ കൈമാറുന്നതിൻ്റെ വ്യതിരിക്തമായ ബഹുമാനവും സന്തോഷവും നമുക്കുണ്ട്. നമുക്ക് ശേഷം വരുന്നവരുമായി ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവർത്തികളെയും സ്വഭാവത്തെയും കുറിച്ച് പങ്കുവെക്കാൻ നമുക്ക് കഴിയും. പ്രായമായ സങ്കീർത്തനക്കാരൻ ദൈവത്തോട്, അടുത്ത തലമുറയോട് ഞാൻ നിന്റെ ഭുജത്തെയും വരുവാനുള്ള എല്ലാവരോടും നിന്റെ വീര്യപ്രവൃത്തിയെയും പറയുവാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. വളർച്ച പ്രാപിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ദൈവത്തെക്കുറിച്ച് തനിക്കറിയാവുന്ന കാര്യങ്ങൾ, അവൻ്റെ നീതിയെയും രക്ഷയെയും മറ്റുള്ളവരുമായി പങ്കിടാൻ അവൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. വാർദ്ധക്യത്തിൻ്റെ നര നമ്മെ ബാധിച്ചിട്ടില്ലെങ്കിൽ പോലും ദൈവത്തിൻ്റെ സ്നേഹവും വിശ്വസ്തതയും നാം എങ്ങനെ അനുഭവിച്ചുവെന്ന് പ്രഖ്യാപിക്കുന്നത് അവനോടൊപ്പമുള്ള യാത്രയിൽ ഒരാൾക്ക് പ്രയോജനം ചെയ്യും. ആ ജ്ഞാനം പങ്കുവെക്കാനുള്ള നമ്മുടെ സന്നദ്ധത ആ വ്യക്തിക്ക് കഷ്ടതയിലും ക്രിസ്തുവിൽ ജീവിക്കാനും അഭിവൃദ്ധിപ്പെടാനും ആവശ്യമായി വന്നേക്കാം. ചിന്തിക്കുക, ദൈവവുമായുള്ള നിങ്ങളുടെ ബന്ധത്തെ ആരാണ് പരിപോഷിപ്പിച്ചത്? ഇന്ന് നിങ്ങളുടെ ജ്ഞാനം ആർക്കാണ് ആവശ്യമായിരിക്കുന്നത്? ദൈവത്തിന് മഹത്വം.